എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഹലോ ഗൈസ്, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് 3 ദിവസമായെങ്കിലും ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺട്രവേഴ്സീസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, കിരീടം കിട്ടിയ അനുമോളുടെ PR-നെ കുറിച്ച് തന്നെ. ഈ PR എന്ന് പറയുന്ന സംഭവം ഇത്രയും വലിയ വിഷയമാവാൻ കാരണം അതിലെ മത്സരാർത്ഥി ആയിട്ടുണ്ടായിരുന്ന ബിന്നി തന്നെയാണ്. കാരണം ബിന്നിയും അനുമോളും ആദ്യം നല്ല കൂട്ടായിരുന്നല്ലോ. പിന്നെ പിന്നെ ബിന്നി ഗ്യാങ് മാറി ബിൻസിയുടെ ഗ്യാങ്ങിലോട്ട് പോവുകയായിരുന്നു. ഇങ്ങനെ ഗ്യാങ് മാറി ആ ഒരു ടൈമിലാണ് ബിന്നി പറയുന്നത് അനുമോൾക്ക് PR ഉണ്ട്, അതിന് വേണ്ടിയിട്ട് 16 ലക്ഷം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. ഈ ഒരു കാര്യം ബിന്നി പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ഏകദേശം 75% ആളുകളും അത് ഏറ്റുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം ആളുകളും പറഞ്ഞത് ഇത് ഞങ്ങൾക്കറിയാം, അനുമോള് ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷേ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ആ ഒരു ടൈമിൽ നടത്തിയ ആ ഒരു ഇന്റർവ്യൂവിൽ, അഞ്ജന നായർ നടത്തിയ ആ ഒരു ഇന്റർവ്യൂവിൽ അനുമോള് പറയുന്നുണ്ട് PR ഉണ്ട്, അതിനുവേണ്ടി 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് എന്ന്. എന്ത് തന്നെയാലും ഇതിനെക്കുറിച്ചുള്ള കുറച്ചും കൂടെ ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് ബിന്നി, ഡോക്ടർ ബിന്നി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ബിന്നിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ് അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും?
അത് 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ചോദിക്കുമ്പോൾ ബബ്ബ അടിക്കുന്നു. ആദ്യം പറഞ്ഞു 16 ലക്ഷം, പിന്നെ അത് 15 ലക്ഷമായി. പിന്നെ പറയുന്നു PR-ന് വേണ്ടി 1 ലക്ഷം രൂപ കൊടുത്തു എന്ന്, അത് പിന്നീട് 50,000ആയി. PR വിനുവിനെ അറിയേയില്ല എന്ന് പറയുന്നു. പിന്നെ വിജയാഘോഷത്തിന്റെ കേക്ക് കട്ട് ചെയ്ത് വിനുവിന് വായിൽ വെച്ച് കൊടുക്കുന്നു. എന്തോ നാടാ ഉവ്വേ അനുമോളെ, കള്ളം പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന കള്ളം പറയും. അല്ല, ഇങ്ങനെ കള്ളം പറയേണ്ട ആവശ്യം എന്താ? 16 ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ? കള്ളം പറഞ്ഞത് കൊണ്ടല്ലേ ഓരോ സ്ഥലത്തും ഓരോ ഉത്തരായി പോകുന്നത്. PR എന്നുള്ള ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ മാത്രം ഒരു പതർച്ച, അല്ലെങ്കിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ കരഞ്ഞ് മെഴുകി അങ്ങ് ആൻസർ കൊടുക്കുന്നുണ്ട്. PR-ന് 50,000 കൊടുത്തേന്ന് അനുമോള് പറയുന്നുണ്ടെങ്കിലും വിനു പറയുന്നുണ്ട് 1 ലക്ഷം രൂപ അനുമോള് തന്നിട്ടുണ്ട് എന്ന്. വിത്ത് സ്ക്രീൻഷോട്ട് വിനു അത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. വെറും 50,000 രൂപയ്ക്ക് 100 ദിവസത്തേക്ക് PR ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ശൈത്യക്കും PR ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശൈത്യയോട് വാങ്ങിച്ചത് ഒരു മാസത്തേക്ക് 1.5 ലക്ഷം രൂപയാണ്. അങ്ങനെയുള്ളപ്പോൾ വെറും 50,000 രൂപയ്ക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനാകുമോ? അപ്പോൾ Anumol ഫാൻസ് പറയും കഷ്ടപ്പാടുള്ള കുട്ടിയാണ് അനുമോള്, ഭയങ്കര പിശുക്കിയാണ് എന്നൊക്കെ. ഇപ്പൊ തന്നെ ബിഗ് ബോസിന് ഏകദേശം 1 ക്രോറിന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇനാഗുറേഷന്റെ ഒക്കെ പൂരം തന്നെയായിരിക്കും. അപ്പൊ പിന്നെ ഒരു 16 ലക്ഷം കൊടുക്കാനാണോ പാട്? എന്തായാലും ബിന്നി ചേച്ചി ബാക്കി പറയും.
അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീൽ ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ? എന്താ പറയാനുള്ളത്? And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിതാരാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം ഞങ്ങളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി. അപ്പൊ കറക്റ്റ് അത് പോസിറ്റീവ് ആക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം.
അതെ, അത് തന്നെയാണ് സത്യം. വിനു അനുമോളുടെ കൂടെ തന്നെ നിന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം 100 ദിവസം അനുമോൾ അവിടെ നിന്നു പോയത്. അതിപ്പോ ഡേർട്ടി ഗെയിമോ എന്ത് കാണിച്ചു കൂട്ടിയാലും കുഴപ്പമില്ല, കരച്ചിൽ നാടകമാണെങ്കിൽ കൂടി അവരത് വെളുപ്പിച്ചെടുത്തോളും. എന്ത് മിസ്റ്റേക്ക് അങ്ങ് ചെയ്താലും കുറച്ച് കരച്ചിൽ കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അത് പോസിറ്റീവാക്കി എടുക്കാൻ വിനുവിന് കഴിയും. അത് തന്നെയാണ് അവിടെ നടന്നതും. വിനുവിന് നന്നായി അറിയാം പുള്ളിക്കാരനില്ലെങ്കിൽ 50 ദിവസം കൊണ്ട് അനുമോള് പുറത്താകുമെന്ന്. വെറും 50 ദിവസം നിൽക്കേണ്ട അനുവിനെ നന്നായി വെളുപ്പിച്ച് 100 ദിവസം അവിടെ നിൽപ്പിച്ചു, വിന്നറാക്കി. അത് അനുവിന്റെ കഴിവ് കൊണ്ടല്ല, PR Vinu ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഈ PR കൊണ്ട് മത്സരാർത്ഥികൾ ജയിക്കുകയാണെങ്കിൽ ശരിക്കും ഈ ഒരു പരിപാടി കൊണ്ടുള്ള ഉദ്ദേശം എന്താ? എന്ത് തന്നെയായാലും ബിന്നി ചെയ്ത ആ ഒരു വീഡിയോ ഒക്കെ താഴെ നല്ല രീതിയിൽ കമന്റ്സ് വന്നതോടെ ബിന്നി അടുത്ത വീഡിയോ ആയി വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെനുവിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവള് അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്, അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്യൂൻ അക്കൗണ്ടിനെ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ചെയ്യിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷെ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷെ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നു.
അതിന് താഴെ മെയിൻ കമന്റിട്ട ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് അനുമോളുടെ PR Vinu തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് ഞാനാണെന്ന് നിയമപരമായിട്ട് പോയി തെളിയിക്കാൻ. binni പുറത്തായതിന് മറ്റുള്ളവരെ പറഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങൾ വാങ്ങിയ വോട്ടിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, വിത്ത് പ്രൂഫോടെ അത് ഞാൻ കാണിച്ചു തരാമെന്നാണ് വിനു പറയുന്നത്. അങ്ങനെ ഒരു തെളിവ് വിനുവിന്റെ കയ്യിലുണ്ടെങ്കിൽ അതെന്തായാലും പുറത്ത് വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും ഇതിനുശേഷം ബിന്നിയെ സൈബർ അറ്റാക്ക് ചെയ്യാനുള്ള മെസ്സേജസ് വരെ പുറത്ത് വന്നിട്ടുണ്ട്. ആ മെസ്സേജസ് ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം. binni ആ ഒരു വീഡിയോ ഇട്ട ഉടനെ ആ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങ് ഷെയർ ആയി. ആ വീഡിയോ റിപ്പോർട്ട് ചെയ്യണമെന്ന് അതിൽ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ബിന്നിയുടെ ആ ഒരു അക്കൗണ്ട് പൂട്ടിക്കണം, അതിനാണ്. എന്താണ് മക്കളെ ഈ PR വിഷയം? നിങ്ങളും അവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നിടത്തോളം കാലം ഇത് നീണ്ടു പോവുകയുള്ളൂ. തെളിവുകൾ ഇനിയും ഇനിയും പുറത്ത് വരികയും ചെയ്യും. വെറുതെ അനുവിന് ഇപ്പോഴുള്ള ആ ഒരു സപ്പോർട്ട് ഇല്ലാതാക്കാൻ നോക്കണ്ട. അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും, സപ്പോർട്ട് ചെയ്തോളൂ, നോ ഇഷ്യൂ. പക്ഷേങ്കിൽ അത് മറ്റുള്ള മത്സരാർത്ഥികളെ താഴ്ത്തി കെട്ടിയിട്ട് കൊണ്ടാവരുത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.